ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രിപ്പ് പോകുക കേട്ടോ. അപ്പോൾ ഈ പറയുന്നത് കേട്ട് നോക്ക്.
കാഞ്ഞിരങ്ങാട് കള്ള് ഷാപ്പാന്നേ. ചേട്ടാ, അതാ ചേട്ടൻ പിടിച്ചോ, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, എല്ലാം വൃത്തിക്ക് വിടണം. ഇത് അത് കേട്ടോ. ഇത് നാടൻ കപ്പ, ആഗോലി. ഇത് സൂപ്പർ വാട്ട് കപ്പ. ഇത് പന്നി ഫ്രൈ കുരുമുളക്, അത് കോഴി കുരുമുളക്, കൂന്തൽ, ചിക്കൻ നാടൻ, നാടൻ പോത്ത്, അത് പോത്തിന്റെ ഭാര്യയല്ലേ.
അപ്പോൾ കേട്ടില്ലേ, ഇത്രയായിരുന്നു കേട്ടോ അവിടുത്തെ ഫുഡ് ഐറ്റംസ് അന്ന് ഉണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് ഐറ്റംസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ മെയിനായിട്ട് അവിടെ ഫുഡ് കഴിക്കാൻ പോയതായിരുന്നു. അപ്പം ഞാൻ, ഹസ്ബൻഡ്, എൻ്റെ മക്കൾ, എൻ്റെ ഫ്രണ്ട്, ഫ്രണ്ടിൻ്റെ വൈഫ്, ഫ്രണ്ടിൻ്റെ അമ്മ, ഫ്രണ്ടിൻ്റെ അനിയത്തി, മക്കളായിരുന്നു കേട്ടോ. ഇത്രയും പേരായിരുന്നു ഞങ്ങൾ ഉണ്ടായത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു ഫുഡൊക്കെ. മെയിനായിട്ട് ഞങ്ങൾ ഫുഡായിരുന്നു എൻഗേജ് ചെയ്തത്. അപ്പോൾ അടിപൊളിയായിരുന്നു. പോകണമെന്നുള്ളവർക്ക് കാഞ്ഞിരങ്ങാട് മാതൃക കള്ളുഷാപ്പിലാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ തിന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ടേബിൾ ഒരു കലാശക്കൊട്ട് കഴിഞ്ഞ പോലെ ഉണ്ടായത്. ഒരു വലിയ യുദ്ധം കഴിഞ്ഞ മാതിരിയാണ് ഉണ്ടായത് ടേബിളൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് എവിടെയാണ് പോകണ്ടേ പ്ലാൻ ചെയ്യലായിരുന്നു അവിടെ ഇരുന്നിട്ട്. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ റിസോർട്ടിലോട്ടേക്കായിരുന്നു. ആ റിസോർട്ട് വരുന്നത് വായിക്കമ്പ റിവർ സ്റ്റോൺ വാലി റിസോർട്ടാട്ടോ. അടിപൊളി വ്യൂ ഉള്ള റിസോർട്ടാണ്. ഫുള്ള് വെള്ളച്ചാട്ടമായിരുന്നു അതിൻ്റെ സൈഡിലൊക്കെ. അടിപൊളിയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ഫുള്ള് വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ എഴുതാൻ കണ്ടില്ലേ, എല്ലാവരും ഹായൊക്കെ പറയുന്നുണ്ട്. ഞാൻ യൂട്യൂബ് എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ, യൂട്യൂബിൽ വീഡിയോ ഇടാനാണെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതാണ് അവിടുത്തെ റൂംസൊക്കെ വരുന്നത്. അടിപൊളിയാണ്. സൈഡിലൊക്കെ വെള്ളച്ചാട്ടമൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകാം. എല്ലാവരും കൂടെ ഒന്നിച്ച് വരട്ടെ. അപ്പം എല്ലാവരും പതുക്കെ താഴോട്ടേക്ക് ഇറങ്ങുക കേട്ടോ. അങ്ങോട്ടാണ് വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പം ഇതൊക്കെ അവിടുത്തെ റൂമാണ്. Non AC and AC rooms available ആണ്. ആർക്കെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം മെല്ലെ നടന്നു പോകാം. ഇതാ അങ്ങോട്ട് കാണുന്നത് അതാണ് അവരുടെ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി ഇൻക്ലൂഡാണ് നമ്മൾ റൂം സ്റ്റേ എടുത്താൽ. ഇതാ കണ്ടോ, ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അങ്ങനെ വരുന്നതാണ്. കാണാൻ നല്ല ഉണ്ടായിരുന്നു. അവിടെ റേഞ്ചോ കാര്യമോ ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ടേക്ക് കീയാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ.
ഇതെൻ്റെ ഫ്രണ്ടാണ്. ആ മുമ്പിൽ പോകുന്നതാണ് ഈ റിസോർട്ടിൻ്റെ ഓണറ്. ഇതൊക്കെ കണ്ടില്ലേ, വെള്ളച്ചാട്ടം കണ്ടില്ലേ, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അതുപോലെ തന്നെ വെള്ളത്തിനാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാണ്. അവിടെയാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ചൂടൊന്നും നമുക്ക് ഇതായിട്ടില്ല. അപ്പോൾ ഇത് നമ്മളവിടുത്തെ മീനിന് ഫുഡ് കൊടുക്കുക കേട്ടോ. ബ്രെഡും മിച്ചറൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയാണ്. അങ്ങനെ വരുന്ന വെള്ളച്ചാട്ടമാണ്. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുക്കലും എന്നെപ്പോലെ തന്നെ വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ അവിടുന്ന് കുളിച്ചായിരുന്നു കേട്ടോ. ഇത് അവിടുത്തെ ഒരു ട്രീ ഹൗസ് പോലത്തെ ഒരു സംഭവമാണ്, അടിപൊളിയാണ്. എല്ലാവരും പെട്ടെന്ന് പോയതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ട്രിപ്പ്. ഇനി അടുത്ത ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലോട്ടേക്കാണ് പോകുന്നത് എല്ലാവരും കൂടിയിട്ട്. കണ്ടില്ലേ, ആ ഏരിയ മുഴുവൻ വെള്ളച്ചാട്ടമാണ്. അത് സ്റ്റേ ചെയ്യുന്ന സൈഡ്, ആ ഒരു സൈഡ് മുഴുവൻ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവിടുന്ന് പിള്ളേരൊക്കെ അമ്പും വില്ലൊക്കെ കളിക്കുന്നുണ്ട്. ഇതൊക്കെ പിള്ളേഴ്സാട്ടോ. കണ്ടോ, അത് കിടക്കുന്ന അവരുണ്ടാക്കിയൊരു സ്വിമ്മിങ് പൂളാണ്. അടിപൊളിയാണ് സ്വിമ്മിങ് പൂള്, കാണാൻ വേണ്ടിയിട്ടും നല്ലതാണ്. എൻജോയ് ചെയ്യാം. നല്ല കാലാവസ്ഥ, നല്ല ഗ്രീനറി ആയിട്ടുള്ളൊരു റിസോർട്ടാണ്. ഒരു വൈൽഡായ പോലത്തെ ഒരു സ്ഥലമാട്ടോ അവിടെ. ഇതാ കണ്ടില്ലേ, നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടത്തിലോട്ടേക്ക് ഇറങ്ങാൻ പോക്കാട്ടാ. ഫുള്ള് പാറക്കെട്ടിലോട്ടൊക്കെയാണ് ഞങ്ങൾ ഇറങ്ങിപ്പോണ്ടത്. സൂക്ഷിച്ചൊക്കെ പോയിട്ടില്ലെങ്കിൽ കാര്യം പോക്കാണ്. കണ്ടില്ലേ, ഫുള്ള് പാറക്കെട്ട്, അതിലോട്ടിങ്ങനെ ചവിട്ടി ചവിട്ടി പോകണം. അപ്പോൾ നമ്മൾ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സോ കാര്യമോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഇതുപോലെ ഇവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ഡ്രസ്സും തോർത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുളിക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇവിടുന്നാണ് കുളിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ പിള്ളേഴ്സൊക്കെ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി തിമിർക്കലാണ് അവർ. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്, അടിപൊളിയാണ്. നല്ല ഒഴുക്കുമുണ്ട്, സൂക്ഷിച്ച് നിന്നിട്ടില്ലെങ്കിൽ ഒഴുകിപ്പോകും. അപ്പോൾ പോകുന്നവർ തന്നെ സൂക്ഷിച്ചൊക്കെ പോകണം. കണ്ടില്ലേ, അപ്പം നമ്മൾ കുറേ ടൈം അവിടുന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാവരും കയറിയിട്ടുണ്ട്. അപ്പം തന്നെ ടൈം ആയിരുന്നു, 2 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനടുത്ത് തന്നെ ഒരു കർണാടക ബോർഡർ ടച്ച് ചെയ്യുന്ന ഒരു പാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയും പോയിട്ട് വരാമെന്ന് വെച്ചാൽ അതിനടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ അതും ഒന്ന് കണ്ടിട്ട് വന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പം ഒന്ന് ചായ കുടിക്കാൻ കയറി. അപ്പോൾ നമ്മൾ പോയത് നൻശ്ശേരി പാലത്തിൻ്റെ അടുത്തുള്ളൊരു തട്ടുകടയിലാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടൻ കല്ലുമ്മക്കായി ചുടുന്നത്. അങ്ങനെ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അവിടെ കുറേ അധികം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.